I found that black sheep. Trilok അതും പറഞ്ഞ് ചാടി എഴുന്നേറ്റു. കാറിൽ പായുമ്പോൾ ത്രിലോകിന്റെ മനസ്സിൽ ഒരായിരം ചോദ്യങ്ങൾ ഉദിച്ചു. വേഗം ഫോണെടുത്ത് അജയെ വിളിച്ചു. ഉടനെ കാണണമെന്ന് പറഞ്ഞു. കോളിംഗ് ബെല്ലടിച്ച് പുറത്ത് ഡോറിനടുത്ത് ക്ഷമയില്ലാതെ ത്രിലോക് കാത്തുനിന്നു. കൈകൾ ഒന്നുകൂടി ചുരുട്ടിപ്പിടിച്ചു. ഡോർ തുറന്നതും നെമി നെറ്റി ചുളിച്ചു. ത്രിലോക് സർ, നെമി സംശയത്തോടെ പറഞ്ഞതും കവിളിൽ അടികെട്ടി വീണിരുന്നു. നെമി കവിളിൽ കൈവച്ച് ത്രിലോകിനെ നോക്കി. സാർ. പറയടി, അന്ന് നീ എന്തിനാ അവിടെ പോയത്? ആര് വിളിച്ചിട്ടാ പോയത്? ത്രിലോക് അലറി. നെമി ഊന്നിരിറക്കി തല താഴ്ത്തി. പറയടി. അവളുടെ മുടിയിൽ ചുരുട്ടി മുഖം ഉയർത്തിപ്പിടിച്ചു. നെമി വാശിയിൽ ആ കൈകൾ വിടുവിച്ചു. ടേബിളിൽ നിന്നും ഒരു പേപ്പർ എടുത്ത് അവന് നീട്ടി. ത്രിലോക് അത് വാങ്ങി സംശയത്തോടെ നോക്കി. ആരുടെയോ ഫോൺ നമ്പർ. ഇതാരുടെയാണെന്നോ ആരാണെന്നോ ഞാൻ പറയില്ല. വാക്ക് കൊടുത്തുപോയി. സാറിന് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ കണ്ടുപിടിക്ക്, നെമി പറഞ്ഞു. നീ പറയും, നിന്നെ കൊണ്ട് പറയിപ്പിക്കും, ത്രിലോക് പറഞ്ഞു. കൊന്നാലും പറയില്ല ഞാൻ, നെമി പറഞ്ഞു. ഫോൺ ബെല്ലടിച്ചപ്പോൾ ത്രിലോക് നമിയെ നോക്കി ഫോൺ അറ്റൻഡ് ചെയ്തു. അജിയാണ്. എന്താടാ ഫ്ലാറ്റിൽ വരാൻ പറഞ്ഞേ? അജി ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ വെറുതെ, മൈൻഡ് ശരിയല്ല, ത്രിലോക് പറഞ്ഞു. ഞാൻ 10 മിനിറ്റിനുള്ളിൽ എത്തും, കീ നെമിയുടെ അടുത്തുണ്ട്, അജി പറഞ്ഞു. ത്രിലോക് ഫോൺ കട്ടാക്കി നെമിയെ നോക്കി. അവന് നിന്നെ ജീവനാ. എന്നെ ചതിച്ചവരുടെ കൂട്ടത്തിൽ നീ ഉണ്ടെന്നറിഞ്ഞാൽ അവൻ തകർന്നു പോവും. നെമി ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു. അതെ, അജി സാർ തകർന്നു പോവും. സാർ ഇത് കണ്ട് പിടിക്കാൻ നോക്ക്. നെമി ചുണ്ടുപൊട്ടി ഒലിക്കുന്ന ചോര കൈകൊണ്ട് തുടച്ചു മാറ്റി. ത്രിലോക് കയ്യിൽ പിടിച്ച പേപ്പറിലേക്ക് ഒന്നുകൂടെ നോക്കി. ഫോണെടുത്ത് മുരുകനെ വിളിച്ചു. ഹലോ, പറഞ്ഞോളൂ സാർ. മുരുകൻ, ഞാനൊരു നമ്പർ അയക്കാം. അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടണം. Within hour. Trilok പുറത്തേക്ക് ഇറങ്ങി അതേപോലെ തിരിഞ്ഞ് അവളെ നോക്കി. തൽക്കാലം ഞാൻ നിന്നെ വെറുതെ വിടാം. പക്ഷേ ഇതിൽ നിന്റെ പങ്ക് എന്താണെന്ന് തെളിയും വരെ നിനക്ക് ആയുസ്സുള്ളൂ. ത്രിലോക് ടേബിളിൽ നിന്ന് കീയെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ഒരു ബീർ കുടിച്ച് അങ്ങനെ കിടന്നു. എന്തോ മനസ്സ് ശരിയല്ല. മുരുകനോട് നെമിയുടെ കാര്യം പറഞ്ഞാൽ അവൻ പറയിപ്പിക്കും. പക്ഷേ വേണ്ട, അജിയുടെ മുഖമാണ് മനസ്സിൽ വരുന്നത്. അരമണിക്കൂറിനുള്ളിൽ മുരുകന്റെ കോൾ വന്നു. നമ്പർ ഊട്ടിയിലെ ഏതോ വേലായുധന്റെയാണ്. ഇനി നേരിട്ട് പോയി അന്വേഷിക്കണം. ത്രിലോക് തന്നെ പോവാമെന്ന് പറഞ്ഞു. ഈ കാര്യത്തിൽ ഇനി നേരിട്ട് ഇറങ്ങണം. വൈച്ചുവിന് എന്ത് സംഭവിച്ചുവെന്ന് കണ്ടെത്തണം. അജിയുടെ ഫ്ലാറ്റിൽ നിന്ന് വേഗം ഇറങ്ങി. വീട്ടിൽ പോയി ബാഗ് പാക്ക് ചെയ്യുന്ന കണ്ടപ്പോൾ വൈച്ചുവിന്റെ അമ്മ വന്ന് സംശയത്തോടെ നോക്കി നിന്നു. ഒരു അത്യാവശ്യമുണ്ട്, കുറച്ചു ദൂരെയാ, ത്രിലോക് പറഞ്ഞു. അവരൊന്ന് തിരികെ തലയാട്ടി. മകൾ മരിച്ച ഒരാഴ്ച ആവുമ്പോഴേക്കും ട്രിപ്പ് പോവാൻ നിൽക്കുന്ന മരുമകനെ കണ്ട് വിഷമിച്ചാവും. ത്രിലോക് വേഗം ഇറങ്ങുമ്പോൾ മോഹിനി വന്ന് തടസ്സം നിന്നു. എങ്ങോട്ടാ? മോഹിനി ചോദിച്ചു. അത് മൈൻഡ് ശരിയല്ല, ത്രിലോക് പറഞ്ഞു. അതിന് സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു എന്ന് കരുതി അതോർത്ത് വിഷമിച്ച് നടന്നാൽ മതിയോ? എല്ലാ സങ്കടങ്ങളും തരണം ചെയ്യണം, മോഹിനി പറഞ്ഞു. ഞാൻ വരുന്നവരെ അമ്മയും അച്ഛനെയും നോക്കണം. സിമി ചിലപ്പോൾ, ത്രിലോക് പറഞ്ഞു. നീ വരുന്നതിന് മുമ്പ് ഞാൻ തന്നെയല്ലേ അവരെ നോക്കിയത്, മോഹിനി പറഞ്ഞു.
ത്രിലോക് പുറത്തേക്കിറങ്ങി ബാഗ് കാറിൽ വെച്ചു. കാർ സ്റ്റാർട്ടാക്കി. Long drive. സൂര്യൻ അസ്തമിച്ചു തുടങ്ങി. ഇരുട്ടിയും അവനെ തളർച്ച ബാധിച്ചില്ല. നമിയുടെ കൂടെ അതിൽ കണ്ടത് വൈച്ചു തന്നെയല്ലേ? അതെ. ഊട്ടിയിലെ ഹോട്ടലിലെത്തുമ്പോൾ രാത്രിയായിരുന്നു. വിവരം അറിഞ്ഞപ്പോൾ തന്നെ ബുക്ക് ചെയ്തിരുന്നതുകൊണ്ട് ബാഗെടുത്തിറങ്ങി. റിസപ്ഷനിൽ അഡ്രസ്സ് എഴുതി കീ വാങ്ങി. ഇത് കുറച്ച് ടൗൺ ഏരിയയാണ്. ഇവിടെ നിന്നും കുറേ ഉൾഗ്രാമത്തിലേക്ക് പോവണം. അവിടെയുള്ള ഏതോ വേലായുധൻ. നമി ഒന്നും പറയാതെ തന്നെ നമ്പർ തന്നു. പക്ഷെ അവൾ ആർക്ക് വാക്ക് കൊടുത്തു? പുറത്തെ തണുപ്പ് ശരീരത്തിലേക്ക് പടർന്നു. സിഗരറ്റ് എടുത്ത് കത്തിച്ച് ജനലിൻ്റെ ഡോർ തുറന്നു. മുരുകൻ ആ നമ്പർ യൂസ് ചെയ്യുന്ന വേലായുധ എന്ന ആളുടെ ആധാർ ഡീറ്റെയിൽസ് അയച്ചിട്ടുണ്ട്. ആകാശങ്ങളിൽ തിളങ്ങുന്ന നക്ഷത്രങ്ങളെ നോക്കി. എവിടെയാ വൈച്ചു? എന്തിനാ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നേ? നീയില്ലാതെ പറ്റണില്ലടി. ജനൽ കമ്പികളിൽ മുറുകെ പിടിച്ചു. എപ്പോഴാ കിടന്നതെന്ന് അറിയില്ല. രാത്രി വളരെ വൈകിയാണ് അജി വന്നത്. ഡോർ തുറന്നതും നമി അവനെ നോക്കാതെ കിച്ചണിലേക്ക് പോയി. അജി ആ പോക്ക് കണ്ട് അങ്ങനെ നിന്നു. ഡൈനിങ് ടേബിളിലിരുന്ന് വിഷ്ണു പഠിക്കുന്നുണ്ട്. അജി ബാഗ് സോഫയിലേക്ക് വെച്ച് കിച്ചണിലേക്ക് ചെന്നു. ത്രിലോക് എവിടെയോ പോയി. മനസ്സ് ശരിയല്ലത്രേ. അജി പറഞ്ഞതും നമി പെട്ടെന്ന് നിശ്ചലമായി. പിന്നെ അത് ശ്രദ്ധിക്കാതെ ജോലി തുടർന്നു. എന്താ നിനക്ക് ഒരു ഗൗരവം? എന്തു പറ്റി? അജി സ്ലാബിലേക്ക് ചാരി നിന്നു. അപ്പോഴും നമി നോക്കാനോ ശ്രദ്ധിക്കാനോ പോയില്ല. എന്തു പറ്റി നമി? വിജിത വന്നിരുന്നോ? എന്തെങ്കിലും പറഞ്ഞോ? അജി ഒന്നൂടെ അവളുടെ അടുത്തേക്ക് നിന്നു. അവർ വന്നാലും വന്നില്ലെങ്കിലും നിങ്ങൾക്കെന്താ? അല്ല, ഇതൊക്കെ അന്വേഷിക്കാൻ നിങ്ങൾ എൻ്റെ ആരാ? നമിയുടെ ശബ്ദമുയർന്നു. വിഷ്ണു അവിടെ ഹാളിൽ നിന്ന് ഓടി കിച്ചണിലേക്ക് വന്നു. നമി, നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നേ? വിഷ്ണു കേൾക്കുന്നുണ്ട്. അജി ഡോറിൻ്റെ അടുത്ത് നിൽക്കുന്ന വിഷ്ണുവിനെ നോക്കി. കേൾക്കട്ടെ, അവൻ നാളെ ചോദിക്കരുതല്ലോ ചേച്ചിയുടെ ആരാ നിങ്ങളെന്ന്. വാടകയ്ക്ക് കൃത്യമായി ഞാൻ നിങ്ങളുടെ അക്കൗണ്ടിൽ അയക്കുന്നുണ്ട്. അതിൽ കൂടുതലൊന്നും വേണ്ട. നമി കിതച്ചു. അജിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവനൊന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. സോഫയിൽ വെച്ച ബാഗെടുത്ത് ഡോർ വലിച്ചടിച്ച് പുറത്തേക്കിറങ്ങി. നമി സ്ലാബിൽ ചാരി നിന്ന് കരഞ്ഞു. കുറച്ചു കഴിഞ്ഞ് കണ്ണുകൾ തുടച്ചെഴുന്നേറ്റു. വിഷ്ണു അപ്പോഴും നോക്കി നിൽക്കുന്നുണ്ട്. നമി എഴുന്നേറ്റ് നിന്ന് ഫുഡ് ചൂടാക്കി തുടങ്ങി. എല്ലാം ടേബിളിൽ വെച്ചു. ഫോൺ ബെല്ലടിച്ചപ്പോൾ എടുത്തു നോക്കി. മിയയാണ്. നമി എഴുന്നേറ്റ് നിന്ന് ഫുഡ് ചൂടാക്കാൻ തുടങ്ങി. എല്ലാം ടേബിളിൽ വെച്ചു. ഫോൺ ബെല്ലടിച്ചപ്പോൾ എടുത്തു നോക്കി. മിയയാണ്. എന്താ മിയ? നമി ചോദിച്ചു. അജയ്ക്ക് ഇന്ന് തീരെ വയ്യായിരുന്നു. ലേറ്റായപ്പോൾ പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞതാ. കേട്ടില്ല. ചെറിയ കോൾഡുമുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. കഴിച്ചിട്ട് പോയോ? മെഡിസിൻ വല്ലതും കൊടുത്തേക്ക്, മിയ പറഞ്ഞു. നമിയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ഫോൺ ചെവിയിൽ മാറ്റി. ഛേ. ഫോൺ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞു. വിഷ്ണു വീണ്ടും വന്നു നോക്കി. പാവം ചേട്ടൻ. വിഷ്ണു കൂടി അങ്ങനെ പറഞ്ഞപ്പോൾ ചെയ്തതെല്ലാം കൂടിപ്പോയെന്ന് നമിക്കും തോന്നി. വേഗം കുറച്ച് കഞ്ഞിയുണ്ടാക്കി. സമയം പോകുന്തോറും നമിക്ക് എന്തോ സങ്കടം തോന്നി. വിഷ്ണുവിന് കഴിക്കാൻ കൊടുത്ത് അവനുറങ്ങി. കഞ്ഞിയെടുത്ത് പകർത്തി കുറച്ച് ചുക്ക് കാപ്പി ഉണ്ടാക്കി നേരെ അജിയുടെ ഫ്ലാറ്റിലേക്ക് ചെന്നു.
ഡോറ് ലോക്കല്ലാത്തതുകൊണ്ട് അകത്തേക്ക് കയറി. ആളെ എവിടെയും കാണാനില്ല. നെമി ഫുഡ് ടേബിളിൽ വെച്ച് എല്ലായിടത്തും നോക്കി. എവിടെയും കാണുന്നില്ല. അവസാനം നോക്കിയത് ബാൽക്കണിയിലാണ്. അവിടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. അജി സാർ, നെമി വിറയലോടെയാണ് വിളിച്ചത്. അജി തിരിഞ്ഞു. നെമി നെറ്റി ചുളിച്ച് അവനെ നോക്കി നിന്നു. കോൾഡ് ഉള്ളപ്പോഴാണോ ഇതൊക്കെ കുടിക്കുന്നത്? ഷർട്ട് ബട്ടൺസ് മാത്രം അഴിച്ചിട്ട് ബിയർ കൈപിടിച്ച് നിൽക്കുന്നതിനെ കണ്ടപ്പോൾ നെമിക്ക് ദേഷ്യം വന്നു. അതൊക്കെ ചോദിക്കാൻ നീയാരാ? അജി അടുത്തേക്ക് വന്നതും നെമി പകച്ചു. പറയടി, ഇതൊക്കെ ചോദിക്കാൻ നീയാരാ? അത് ചോദിക്കുമ്പോൾ അജിയുടെ ശബ്ദം ഇടറിപ്പോയി. നെമി വേഗം മുഖം താഴ്ത്തി. അജി അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നതും നെമി പുറകിലേക്ക് ചുവട് വെച്ചു. അജി അടുത്തേക്ക് വരുന്തോറും അവൾ പുറകിലേക്ക് നീങ്ങി. അവസാനം ചുമരിൽ തട്ടി നിന്നതും നെമി മിഴികൾ ഉയർത്തി അജിയെ നോക്കി. അജിയുടെ അലസമായി നെറ്റിയിലേക്ക് വീണുകിടക്കുന്ന മുടിയും നിറഞ്ഞ കണ്ണുകൾ കണ്ടതും നെമി വേഗം മുഖം താഴ്ത്തി. പറ നെമി, ഞാൻ നിന്റെ ആരുമല്ലേ? വളരെ മൃദുവായിരുന്നു അവന്റെ സ്വരം. നെമി ഒന്ന് വിറച്ചു. അവന്റെ നിശ്വാസം അവളുടെ നെറ്റിയിലേക്ക് അടിച്ചു. അവന്റെ ശരീരത്തിന്റെ ചൂട് അവളിലേക്ക് വ്യാപിക്കുന്ന പോലെ. അജി നെമിയുടെ ചുണ്ടുകൾ ലക്ഷ്യം വെച്ച് വന്നതും നെമി അവനെ തള്ളി മാറ്റി. ഇഷ്ട്ടാണ്, പക്ഷെ അജി സർ മറ്റ് പെണ്ണുങ്ങളെ കാണുന്ന പോലെ എന്നെ കാണരുത്, നെമി പറഞ്ഞു. അജി നെറ്റി ചുളിച്ചു. ഞാൻ ജോസ്ലിനല്ല, അജിത് സാറിന്റെ ഇഷ്ടത്തിന് നിന്ന് തരാൻ, നെമി പറഞ്ഞു. ജോസ്ലിൻ, അവളെ പോലെയാണോ നീ എനിക്ക്? അതെനിക്കറിയില്ല. പോ. നെമി മുഖമുയർത്തി നോക്കി. പോവാൻ, അജി അലറി. നെമി അസ്വസ്ഥതയോടെ നോക്കി നിന്നു. അജി വേഗം അവളുടെ കൈ പിടിച്ച് വലിച്ച് പുറത്താക്കി. ഡോർ വലിച്ചടച്ചു. നെമി കണ്ണു നിറച്ച് അടഞ്ഞു കിടക്കുന്ന ഡോറിലേക്ക് നോക്കി. രാവിലെ വളരെ വൈകിയാണ് എഴുന്നേറ്റത്. ഇന്നലെ ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. പിന്നെ എല്ലാം ധൃതിയിലായിരുന്നു. ഉൾഗ്രാമത്തിലേക്ക് പോകുമ്പോൾ തണുപ്പ് കൂടി വന്നു. സമയം 10 കഴിഞ്ഞിട്ടുണ്ട്. വെയിലും അടിക്കുന്നുണ്ട്. എന്നിട്ടും തണുപ്പ്. അന്വേഷിച്ചു വന്നപ്പോൾ അവിടെയുള്ള ചെറിയ ലോഡ്ജിൽ വർക്ക് ചെയ്യുന്ന ആളാണെന്ന് പലരും പറഞ്ഞു. പിന്നെ നേരെ പോയത് ആ ലോഡ്ജിലേക്കാണ്. ശരീരം വല്ലാതെ വിറയ്ക്കുന്നുണ്ട്. വൈച്ചുവിന്റെ അടുത്ത് എത്തിയോ? ഹൃദയം പതിവിൽ കൂടുതൽ മിടിക്കാൻ തുടങ്ങിയപ്പോൾ അവൻ അവനോട് തന്നെ ചോദിച്ചുപോയി. ലോഡ്ജിന് മുമ്പിൽ കാർ നിർത്തിയപ്പോൾ ഒരാൾ ഉള്ളിൽ നിന്നും ഓടി വന്നു. ത്രിലോകിന്റെ മുഖത്ത് പ്രത്യാശയുടെ വെളിച്ചം. തേടിയ വള്ളി കാലിൽ ചുറ്റിയ പോലെ. വേലായുധം വന്ന് തൊഴുതു. വണക്കം സാർ, റൂം വേണുമാ? വേലായുധം ചോദിച്ചു. ത്രിലോക് വളരെ സന്തോഷത്തോടെ അയാളെ നോക്കി. ആ, വേണം. ത്രിലോക് ലോഡ്ജിന്റെ ചുറ്റുപാടും നോക്കി. ലോഡ്ജിന്റെ അടുത്തൊന്നും വീടുകളില്ല. ഒരു മുറ്റം കഴിഞ്ഞാണ് വീടുകൾ. ഉള്ള വാങ്കോ സാർ. വേലായുധം ഉള്ളിലേക്ക് ക്ഷണിച്ചപ്പോൾ ത്രിലോക് ചിരിച്ചിട്ട് അയാളുടെ പുറകെ ചെന്നു. കുറെ പഴക്കമുള്ള ലോഡ്ജാണ്. ഉള്ളിലേക്ക് പോകുമ്പോൾ ഡെറ്റോളിന്റെ മണം അവന്റെ മൂക്കിലേക്ക് അടിച്ചു. കറുത്ത അല്പം തടിച്ച സ്ത്രീ അവിടം തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. യാര്? റിസപ്ഷനിലിരിക്കുന്ന ഒരാൾ ചോദിച്ചു. ഒരു റൂം വേണം, ത്രിലോകാണ് മറുപടി പറഞ്ഞത്. അയാളുടെ മുഖം സന്തോഷത്തോടെ വിടർന്നു. അയാൾ വേഗം മുമ്പിലിരിക്കുന്ന രജിസ്റ്റർ തുറന്നു. ത്രിലോക് പേരും അഡ്രസ്സും മാറ്റിക്കൊടുത്തു. അയാൾ കീയെടുത്ത് വേലായുധന്റെ കയ്യിൽ കൊടുത്തു. വാങ്ക സാർ, പെട്ടി എതുവും ഇല്ലയാ? വേലായുധൻ ചോദിച്ചു.
വരും, ഫ്രണ്ട് കൊണ്ടുവരും. അയാളുടെ പുറകിലൂടെ ഓരോ പടികൾ കയറുമ്പോഴും ത്രിലോകം മനസ്സിൽ എന്തൊക്കെയോ കണക്കുകൂട്ടി. റൂം തുറന്നു കാണിച്ച് വേലായുധൻ അകത്തു കയറി. ഏതാച്ച് ഹെൽപ്പ് വേണമെന്നാ കേളുങ്ക സാർ, വേലായുധൻ പറഞ്ഞു. ഞാൻ പിന്നെ പറയാം. ത്രിലോക് ബെഡിലേക്കിരുന്നു. ആ, ഒരു പയ്യൻ വരുവാങ്കെ, കുമാരൻ. സാർക്ക് എന്നെ വേണേലും അവൻ കിട്ട കേളുങ്ക. വേലായുധൻ പുറത്തേക്കിറങ്ങി. ത്രിലോക് ഫോണെടുത്ത് മുരുകന്റെ നമ്പർ ഡയൽ ചെയ്തു. രാവിലെ എഴുന്നേറ്റപ്പോൾ വല്ലാത്ത തലവേദന. എപ്പോഴാ ഉറങ്ങിയതെന്ന് പോലും അറിയില്ല. അത്രയ്ക്ക് കരഞ്ഞിട്ടുണ്ട്. അരികിൽ കിടന്നുറങ്ങുന്ന വിഷ്ണുവിനെ നോക്കി നെമി എഴുന്നേറ്റു. മുടി കയറ്റി കെട്ടിവെച്ച് ബ്രഷ് ചെയ്തു. കിച്ചണിൽ പോയി കാപ്പി ഉണ്ടാക്കി. ഇന്ന് സൺഡേ ആയതുകൊണ്ട് അജയ് സാർ അവിടെ തന്നെ കാണും. ഒരു കപ്പ് കൂടി പകർത്തി അജയുടെ ഫ്ലാറ്റിലേക്ക് ചെന്നു. ഡോർ ലോക്ക് ചെയ്തിട്ടില്ല. അവൾ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. അവന്റെ മുറിയിലേക്ക് നടക്കുമ്പോൾ അജയ് അവശതയോടെ ബാഗ് പാക്ക് ചെയ്യുന്നുണ്ട്. അവന്റെ മുറിയിലേക്ക് നടക്കുമ്പോൾ അജയ് അവശതയോടെ ബാഗ് പാക്ക് ചെയ്യുന്നുണ്ട്. എങ്ങോട്ടാ? നെമി ചോദിച്ചു. അജയ് ഒന്ന് തിരിഞ്ഞു നോക്കി. രണ്ട് കപ്പും കൈപ്പിടിച്ച് തന്നെ നോക്കി നിൽക്കുന്നവളെ കണ്ടപ്പോൾ ഉള്ളിലെവിടെയോ ഒരു നോവ്. തറവാട്ടിൽ പോവണം, അമ്മ വിളിച്ചു. പറയുന്നതിനൊപ്പം അവൻ കർച്ചീഫ് എടുത്ത് മൂക്ക് തുടച്ചു. ശബ്ദം മാറിയിട്ടുണ്ട്. ജലദോഷത്തിന്റെയാണ്. വയ്യാതെ? നെമി ചോദിച്ചു. ഇപ്പോൾ കുഴപ്പമില്ല, അജി പറഞ്ഞു. നെമിക്ക് വല്ലാത്ത വിഷമം തോന്നി. അജി ഇവിടെ ഉള്ളതാണ് ഒരു ധൈര്യം. അജി പോയി കഴിഞ്ഞാൽ ഒരുതരം ഒറ്റപ്പെടൽ അവളിൽ വന്നു മൂടും. അത് അജയ് തറവാട്ടിൽ പോകുമ്പോഴൊക്കെ അനുഭവിച്ചിട്ടുള്ളതാണ്. ചോദ്യഭാവത്തിൽ അവൻ മുഖം ഉയർത്തിയതും നെമി കപ്പ് അവന് നേരെ നീട്ടി. വേണ്ട. അജി തിരിഞ്ഞ് തന്റെ ബാഗെടുത്ത് തോളിലിട്ടു. നെമി തല താഴ്ത്തി തന്റെ ഫ്ലാറ്റിലേക്ക് നടന്നു. രണ്ട് കപ്പും ഡൈനിങ് ടേബിളിൽ വെച്ച് താടിക്ക് കൈ കൊടുത്ത് എന്തൊക്കെയോ ആലോചിച്ചിരുന്നു. കീ? അജി ചോദിച്ചു. നെമി പെട്ടെന്ന് ഞെട്ടി അവനെ നോക്കി. കീ ചിലപ്പോൾ മിയ വരും. ഫയൽസ് ഷെൽഫിലുണ്ടെന്ന് പറഞ്ഞേക്ക്, അജി പറഞ്ഞു. നെമി ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. പോട്ടെ, അജി പറഞ്ഞു. അജി അവളെ ഒന്നുകൂടെ നോക്കിയിട്ട് പുറത്തേക്കിറങ്ങി. നെമി വീണ്ടും ഇരുന്നു. എല്ലാം കൂടി ഭ്രാന്ത് പിടിക്കുന്ന പോലെ. ഫോൺ അടിക്കുന്ന കേട്ടപ്പോൾ എടുത്തു നോക്കി. വിജി ചേച്ചിയാണല്ലോ. എന്താ ചേച്ചി? നെമി ചോദിച്ചു. ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ വിളിച്ചതാ, വിജി പറഞ്ഞു. എന്ത്? ഇന്ന് അജി സാർ എന്നെ പെണ്ണ് കാണാൻ വരുന്നുണ്ട്, വിജി പറഞ്ഞു. നെമിക്ക് നെഞ്ചിൽ ഒരു സ്ഫോടനം നടന്ന പോലെ തോന്നി. കണ്ണുകൾ നിറയുന്നു. നെമി വേഗം ഫോൺ കട്ട് ചെയ്തു. ശരീരത്തിനും മനസ്സിനും ഒരുപോലെ തളർച്ച ബാധിച്ച പോലെ. കേട്ട വാർത്ത ഇപ്പോഴും മനസ്സിനെ അസ്വസ്ഥമാക്കുന്നു. ചേച്ചി ചായ. വിഷ്ണു അടുത്തു വന്ന് ചോദിച്ചപ്പോഴാണ് ബോധം വന്നത്. വേഗം കണ്ണുകൾ തുടച്ച് എഴുന്നേറ്റു. വിധിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഞാനെവിടെ, അജി സാർ എവിടെ? എന്റെ സ്ഥാനം ഞാൻ മറന്നു. വിഷ്ണുവിന് ചായ ഉണ്ടാക്കി നൽകി. അവനത് വാങ്ങിക്കുടിക്കുമ്പോൾ നെമി അവന്റെ തലയിലൊന്ന് തഴുകി. രാവിലത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. ഉച്ചയ്ക്ക് അവനെ കൂട്ടി പുറത്തു പോകണം. പാർക്കിൽ കയറണം. ഒരു സിനിമ കാണിക്കണം. പ്രണയം കാരണം അനിയനെ മറക്കാൻ പാടില്ല. അവന്റെ സന്തോഷമാണ് തന്റെ സന്തോഷം. ഇന്ന് പുറത്തു പോയാലോ? നെമി ചോദിച്ചു. സത്യം? വിഷ്ണുവിന്റെ കണ്ണുകൾ വിടർന്നു.
ഏ. വിഷ്ണു സന്തോഷത്തോടെ മുറിയിലേക്ക് ഓടി. നമി അത് നോക്കി പുഞ്ചിരിച്ചു. അമ്മ എങ്ങോട്ടാ പോകുന്നേ? തറവാട്ടി വന്നതും കുളിച്ച് ഡ്രസ് മാറ്റി ഇറങ്ങിയതാണ്. എങ്ങോട്ടാണെന്ന് പോലും പറഞ്ഞിട്ടില്ല. പറയാം. മോഹിനി പുറത്തേക്ക് നോക്കി. വൈറ്റ് ഷർട്ടും ബ്ലൂ ജീൻസുമാണ്. ജലദോഷമായതുകൊണ്ട് കർച്ചീഫ് കയ്യിൽ തന്നെ പിടിച്ചു. നെമിയുടെ കൂടെ അന്ന് വന്ന വഴിയെ കാർ പോകുന്നതുകൊണ്ട് അജി നെറ്റി ചുളിച്ചു. അമ്മയെ വിശാഖം കാണാൻ വന്നിരുന്നു? അജി ചോദിച്ചു. മോഹിനി പറഞ്ഞു. അജിയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. കാർ വിശാഖന്റെ വീടിന്റെ മുറ്റത്തേക്ക് കയറ്റി നിർത്തിയപ്പോൾ മോഹിനി സാരി ഒതുക്കി പിടിച്ച് ഇറങ്ങി. വിശാഖൻ ചിരിച്ചിട്ട് അകത്തുനിന്ന് ഉമ്മറത്തേക്ക് വരുന്നുണ്ട്. അജി ഗൗരവമായ മുഖത്തോടെ ഡോർ തുറന്ന് ഇറങ്ങി. ലേറ്റായപ്പോൾ ഞാൻ പേടിച്ചു. അതുപോലെയാ ട്രാഫിക് ജാം. വിശാഖൻ ചിരിച്ചു. അജി എത്താൻ കുറച്ച് വൈകി. മോഹിനി പുഞ്ചിരിച്ചു. അകത്തേക്ക് വാ, അജിമോനും വാ, വിശാഖൻ പറഞ്ഞു. അജിമോനോ? അജി പുച്ഛത്തോടെ മനസ്സിൽ പറഞ്ഞു. വിജു ബാൽക്കണിയിൽ നിന്ന് അജി കാറിൽ നിന്നിറങ്ങുന്ന ഒരു ഫോട്ടോ എടുത്ത് നെമിക്ക് അയച്ചു വിട്ടു. വാട്സപ്പിൽ നോട്ടിഫിക്കേഷൻ വന്നത് എടുത്തു നോക്കിയ നെമിയുടെ കണ്ണ് നിറഞ്ഞു. അതിന്റെ ദേഷ്യം മുഴുവൻ കടലക്കറി തവി കൊണ്ട് ഇളക്കി ദേഷ്യം തീർത്തു. മോളെ, മോളെ വിളിക്ക് വിമലെ, വിശാഖം പറഞ്ഞു. അജി സോഫയിൽ ഇരിപ്പുറയ്ക്കാതെ താഴേക്ക് നോക്കിയിരുന്നു. മോഹിനിയുടെ മുഖത്ത് വളരെ സന്തോഷമാണ്. അജി അത് പുച്ഛത്തോടെയാണ് നോക്കിക്കണ്ടത്. സ്വന്തം മകന്റെ ഇഷ്ടം അറിഞ്ഞിട്ടും മുഖം തിരിക്കുന്ന അമ്മ. അകത്തുനിന്നും ചായ കൊണ്ട് വിജി വരുന്നുണ്ട്. അത് ശ്രദ്ധിക്കാതെ അജി മൊബൈൽ ഫോൺ കയ്യിലെടുത്തു. ചായ എടുക്കും മോനെ, വിമല പറഞ്ഞു. അജി മോഹിനിയെ നോക്കി. അവരും അവനെ നോക്കിയിരിപ്പാണ്. അജി ചായ എടുത്തപ്പോൾ വിജയൊന്ന് നോക്കി. സാരിയെല്ലാം ഉടുത്ത് സുന്ദരിയായി നിൽക്കുന്നുണ്ട്. എത്ര ഒരുങ്ങി നിന്നാലും ആണൊരുത്തന്റെ മനസ്സിൽ ഒരുത്തി കയറിയാൽ പിന്നെ അവളായിരിക്കും അവന് ലോകം. അജിക്ക് ചിരി വന്നു. മക്കൾക്ക് സംസാരിക്കണേ, വിശാഖം പറഞ്ഞു നിർത്തി മോഹിനിയെ നോക്കി. ആ, അത് ശരിയാ അജി, മോഹിനി പറഞ്ഞു. അജി അത് കേട്ടതും എഴുന്നേറ്റു. വിശാഖനും വിമലയും പരസ്പരം നോക്കി ചിരിച്ചു. എനിക്ക് വിജിയോട് മാത്രമല്ല എല്ലാവരോടും കൂടിയാ പറയാനുള്ളത്, അജി പറഞ്ഞു. അജി, മോഹിനി വിളിച്ചു. നിക്കമ്മേ, ഞാൻ പറയട്ടെ. ആ മോൻ പറ, വിശാഖം പറഞ്ഞു. എനിക്ക് വിജയ് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, അജി പറഞ്ഞു. അജയ് ഇരിക്കവിടെ. ഇല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല. അതുമാത്രമല്ല, ഞാനൊരു പെൺകുട്ടിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്. അതാരാണെന്ന് വിജയുടെ അച്ഛനൊഴിച്ച് ബാക്കി എല്ലാവർക്കും അറിയാം, അജി പറഞ്ഞു. വിശാഖൻ അവൻ പറയുന്നത് സൂക്ഷ്മമായി കേൾക്കാനിരുന്നു. നമിതയാണ് ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടി. അത് വെറും ഇഷ്ടമല്ല. ഇന്ന് ഞാൻ മറ്റാരേക്കാളും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് അവളെയാണ്. എന്റെ അമ്മ സമ്മതിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ അവളെ വിവാഹം കഴിക്കാതെ നിൽക്കുന്നത്. ഈ അജയ് ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടുന്നുണ്ടെങ്കിൽ അത് നമിയായിരിക്കും. ഇതൊക്കെ ഒരുപാട് തവണ അമ്മയോടും വിജയോടും ഞാൻ പറഞ്ഞതാണ്. വിജയുടെ അച്ഛന് ചോദിക്കാം, പിന്നെ എന്തിനാ ഈ ചടങ്ങിന് സമ്മതിച്ച് ഇവിടെ വന്നതെന്ന്. ഇത് നിങ്ങളെല്ലാവരോടും ഒരു വട്ടം കൂടി പറയാനാണ് ഞാൻ വന്നത്. പിന്നെ ഇത് ലാസ്റ്റ് പറച്ചിലാണ്, അജി പറഞ്ഞു.
എന്നെ എതിർത്ത് നീ അവളുടെ കൂടെ ജീവിക്കുമോ? മോഹിനി ചോദിച്ചു. ഇവിടെ വരുന്നവരെ അമ്മയെ എതിർത്ത് ഒന്നും ചെയ്യേണ്ടെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇനി അതുണ്ടാവില്ല. അവളെ ഒരു താലി കെട്ടി എൻ്റെ കൂടെ കൂട്ടാൻ എനിക്കിനി അമ്മയുടെ സമ്മതം വേണ്ട. പിന്നെ സൂയിസൈഡ് പോലുള്ള ചീപ്പ് സെൻറ്റിമെൻ്റൽ കൊണ്ട് അമ്മ എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്. പറഞ്ഞില്ലെന്ന് വേണ്ട. എന്ത് പറഞ്ഞാലും എൻ്റെ തീരുമാനത്തിൽ മാറ്റമില്ല. അജയ് അത്രയും പറഞ്ഞ് പുറത്തേക്കിറങ്ങി. വിജി കരച്ചിലോടെ അകത്തേക്ക് പോയി. വിമല അവൾക്ക് പുറകെയും. മോഹിനി ഉമിനീരിറക്കി വിശാഖനെ നോക്കി. മുരുകനും ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട. ത്രിലോക് ആലോചനയോടെ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. അധികം താമസക്കാരൊന്നുമില്ല. ഒരു 20 പേര്. ഡോറിൽ തട്ട് കേട്ടപ്പോൾ കത്തിക്കാനിരുന്ന സിഗരറ്റ് മാറ്റിപ്പിടിച്ച് അവൻ ഡോർ തുറന്നു. ഒരു പയ്യനാണ്, മുടിയൊക്കെ നീട്ടി വളർത്തിയിട്ടുണ്ട്. വണക്കം സാർ, നാൻ താ കുമാരൻ. ചെക്കൻ ചിരിയോടെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറി കയ്യിലെ കവർ മേശപ്പുറത്തേക്ക് വെച്ചു. എന്താ ഇത്? ത്രിലോക് ചോദിച്ചു. ഫുഡ് സാർ, ഉങ്ങൾക്ക്. ഫുഡ് മാത്രമേ ഉള്ളൂ, ഇവിടെ ബോട്ടിലൊന്നും കിട്ടില്ലേ? അവൻ്റെ കയ്യിലേക്ക് 2000-ൻ്റെ ഒരു നോട്ടെടുത്ത് കൊടുത്തുകൊണ്ട് ത്രിലോക് ചോദിച്ചു. ബോട്ടിലിരിക്കാ സാർ. കുമാരൻ സന്തോഷത്തോടെ വാങ്ങി. ഇതോ വാങ്ങിയിട്ട് വരെ വേറെ ഏതാച്ച് വേണമോ സാർ? കുമാരൻ പ്രത്യേക ചിരിയോടെ ചോദിച്ചു. എന്ത്? ത്രിലോക് നെറ്റി ചുളിച്ചു. റൊമ്പ കുളിരുതില്ലേ, അതിനാലേ പൊണ്ണുങ്ക ഏതാച്ച്. കുമാരൻ നാണത്തോടെ കാലുകൊണ്ട് നിലത്ത് കളം വരച്ചു. ത്രിലോകിൻ്റെ മുഖം ഗൗരവത്തിലായി. വേണ്ട, അഴകാന പൊണ്ണുങ്ക ഇറുക്കാങ്ക സാർ. ആമാ. ത്രിലോക് ഫോണെടുത്ത് വൈച്ചു ഒറ്റയ്ക്ക് നിൽക്കുന്ന ഫോട്ടോ എടുത്ത് കുമാരന് നേരെ കാണിച്ചു. ഇന്ത മാതിരി പൊണ്ണിരിക്കുമാ? ത്രിലോക് മേശയിൽ ചാരി നിന്നു. ഇന്ത പൊണ്ണ? കുമാരൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ പറയുന്നത് കേൾക്കാൻ ആകാംക്ഷ അടക്കിക്കൊണ്ട് ത്രിലോക് നിന്നു.